കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ ഇടുക്കി ഡിവിഷൻ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിലെ വൈദ്യുതി വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കണമെന്നും കുത്തുങ്കൽ നെടുങ്കണ്ടം 110 കെവി ലൈൻ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. നെടുങ്കണ്ടം, കട്ടപ്പന സബ്സ്റ്റേഷനുകൾ 110 കെവിയായി ഉയർത്തണം. നിർമ്മല സിറ്റിയിലെ നിർദ്ദിഷ്ട 220 കെവി സബ്സ്റ്റേഷൻ നിർമ്മാണം ആരംഭിക്കണം. പീരുമേട് കട്ടപ്പന 110 കെവി ഇന്റർലിങ്ക് ലൈൻ സർവേ പൂർത്തീകരിക്കണം. ജില്ലയിലെ വിനോദസഞ്ചാര ശൃംഖല വിപുലീകരിച്ച് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ 5 കൊല്ലത്തേക്ക് ഈ ആളുകളെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇൻക്രിമെന്റ് കൊടുക്കണ്ട, ശമ്പള പരിഷ്കരണം വേണ്ട. 5 കൊല്ലം കൂടുമ്പോഴാണ് ശമ്പള പരിഷ്കരണം. 5 കൊല്ലം കഴിഞ്ഞാൽ പിരിച്ചുവിട്ടാൽ പിന്നെ അവന് ശമ്പള പരിഷ്കരണം കൊടുക്കണോ? വേണ്ട. പിഎഫ് വേണ്ട, പെൻഷൻ വേണ്ട, ആശ്രിത നിയമനം വേണ്ട, ഒരാനുകൂല്യം വേണ്ട. പുതിയ സാമ്പത്തിക നയത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികളെ ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നുള്ള സിദ്ധാന്തത്തിന്റെ പരീക്ഷണമാണ് ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ്. ഈ ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് ഏർപ്പാട് ചെയ്യുന്നതോടുകൂടി തൊഴിലാളിക്ക് കുറഞ്ഞ കൂലി കൊടുത്ത് അവന്റെ അധ്വാനം ഉപയോഗിച്ച് മുതലാളിമാർക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാം. മുതലാളിമാർക്ക് മാത്രമല്ല, സർക്കാരും ആ മാതൃക സ്വീകരിക്കാൻ. സർക്കാർ തന്നെ ആ മാതൃക സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എളുപ്പമായി. അതുകൊണ്ട് ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് മതി, സ്ഥിരം നിയമനം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കും.
ഡിവിഷൻ പ്രസിഡന്റ് സി എസ് രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോജ്, സംസ്ഥാന ഭാരവാഹികളായ പ്രദീപ് സി ശ്രീധരൻ, കെ ബി ഉദയകുമാർ, ആർ ജ്യോതികുമാർ എന്നിവർ സംസാരിച്ചു. സി എസ് രാജേന്ദ്രനെ പ്രസിഡന്റായും പി എസ് സുരേഷിനെ സെക്രട്ടറിയായും ആർ സന്തോഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.